പാലപ്പിള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. ടാപ്പിംഗ് തൊഴിലാളിക്ക് പരിക്ക്. കുണ്ടായി ചുളയ്ക്കൽ അറുപത്തിനാല് വയസ്സുള്ള ഭാസ്കരനാണ് പരിക്കേറ്റത്. കാലിനും പുറത്തും പരിക്കേറ്റ ഭാസ്കരൻ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നേടി. ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് ഹാരിസൺ കമ്പനിയുടെ കുണ്ടായി എസ്റ്റേറ്റിലാണ് സംഭവം. പുഴയിൽ നിന്നും കയറി വന്ന കൊമ്പൻ ടാപ്പിംഗ് നടത്തിയിരുന്ന ഭാസ്കരനെ ആക്രമിക്കുകയായിരുന്നു. തുമ്പിക്കൈ കൊണ്ട് പുറത്തടിയേറ്റ ഇയാൾ തെറിച്ചു വീഴുകയായിരുന്നു. സമീപത്ത് വീണ് കിടന്ന മരത്തിന്റെ ഇടയിൽ കിടന്ന ഭാസ്കരനെ ആന വീണ്ടും ആക്രമിക്കാൻ ഒരുങ്ങിയെങ്കിലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സമീപത്തെ തൊഴിലാളികൾ ഒച്ചയുണ്ടാക്കിയതിനെ തുടർന്നാണ് ആന മാറിപ്പോയത്. പരിക്കേറ്റ ഭാസ്കരനെ തൊഴിലാളികൾ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കുണ്ടായി തോട്ടത്തിൽ ഇരുപത്തഞ്ചോളം ആനകളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കാട്ടാനശല്യം രൂക്ഷമായ തോട്ടങ്ങളിൽ ഭീതിയോടെയാണ് തൊഴിലാളികൾ പണിക്കിറങ്ങുന്നത്. രണ്ടു ദിവസം മുൻപ് എച്ചിപ്പാറയിൽ കാട്ടാനാക്രമണത്തിൽ വയോധികന് പരിക്കേറ്റിരുന്നു. വലിയകുളം, പിള്ളത്തോട്, എച്ചിപ്പാറ, ചൊക്കന, എലിക്കോട് പ്രദേശത്തും കാട്ടാനശല്യം തുടരുകയാണെന്നും വനപാലകർ പ്രശ്നത്തിൽ ഇടപെടുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
അപ്പോൾ ആ ആന വരുന്നത് കണ്ടില്ല, പുഴയിൽ നിന്ന് കയറി വരുന്ന ആന കയറി വല്ല ഓടിച്ചിട്ട് തട്ടി വീണു. പുറം തുമ്പി കൈക്ക് പുറത്തടിച്ചു. അപ്പോൾ വീണു. ഒരു മരം വീണിരിക്കണം, അതിൻ്റെ അടുത്ത് തന്നെ വീണ്. കാരണം അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങി നീങ്ങിയ ആന ചവിട്ടണം കുത്തി നോക്കിയിട്ടുണ്ട്. ആനയുടെ കൊമ്പുള്ളത് മരത്തമ്മലായിരുന്നു. അത് കാരണം കൊണ്ട് രക്ഷയ്ക്ക് രക്ഷപ്പെട്ടു.